S N D P യോഗത്തിന്റെ നേതൃസ്ഥാനത്ത് മൂന്ന് പതിറ്റാണ്ട് തികയ്ക്കുന്ന ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് ചേർത്തലയിൽ ആദരം. ചേർത്തല എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിലാണ് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary സ്കൂളിൽ നടന്ന മഹാസംഗമം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി വെള്ളാപ്പള്ളിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. എസ് എൻ ഡി പി യോഗത്തിന്റെയും എസ് എൻ ട്രസ്റ്റിന്റെയും നേതൃസ്ഥാനത്ത് മൂന്ന് പതിറ്റാണ്ട് തികയ്ക്കുന്ന ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ ആദരിക്കാനാണ് ചേർത്തല S N D P union മഹാസംഗമം സംഘടിപ്പിച്ചത്. ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary School അങ്കണത്തിലായിരുന്നു മഹാസംഗമം ഒരുക്കിയത്. S N trust director board അംഗം പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചതോടെ ചടങ്ങ് ആരംഭിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ മഹാസംഗമം ഉദ്ഘാടനം ചെയ്തു.
സംഘടനയുടെ അമരക്കാരനായിരുന്ന് ആ സംഘടനയ്ക്ക് ദൗർബല്യങ്ങൾ ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ഇടപെടലുകളല്ല, നേരെ മറിച്ച് കൂടുതൽ വളർച്ചയിലേക്ക് സംഘടനയെ നയിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. അതിന് പ്രത്യേക അഭിനന്ദനം ശ്രീ വെള്ളാപ്പള്ളി അർഹിക്കുന്നു. ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ സവിശേഷ സ്ഥാനമുള്ള നാടാണ് ചേർത്തല.
എസ് എൻ ഡി പിയുടെ അമരത്ത് മൂന്ന് പതിറ്റാണ്ട് പൂർത്തിയാക്കി ചരിത്രം സൃഷ്ടിച്ച വെള്ളാപ്പള്ളി നടേശനെ സംസ്ഥാനത്ത് തുടർഭരണത്തിലൂടെ ചരിത്രം സൃഷ്ടിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദരിച്ചു. തുടർന്ന് വെള്ളാപ്പള്ളിയുടെ മറുപടി പ്രസംഗം. ചേർത്തല എം എൽ എ കൂടിയായ കൃഷിമന്ത്രി പി പ്രസാദ് അധ്യക്ഷനായി. ഒരു വീട്ടിൽ ഒരു വ്യവസായം പദ്ധതി വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. സഹകരണ മന്ത്രി വി എൻ വാസവൻ ഗുരുസന്ദേശം നൽകി. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ മുഖ്യപ്രഭാഷണം. യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ സന്ദേശം നൽകി. P P Chittaranjan M L A, S N D P യോഗം president doctor M N Soman, Cherthala municipal chairperson Shirley Bhargavan, C P M Alappuzha ജില്ലാ secretary R Nasar, U D F ജില്ലാ chairman advocate C K Shaji Mohan, B J P ജില്ലാ president P K Binoy, B D J S സംസ്ഥാന general secretary advocate P S Jyothis എന്നിവർ ആശംസകൾ നേർന്നു. സംഘാടക സമിതി ചെയർമാൻ കെ പി നടരാജൻ സ്വാഗതവും ജനറൽ കൺവീനർ പി ഡി ഗഗാറിൻ നന്ദിയും പറഞ്ഞു. WIN media, Cherthala.